9 കോടി രൂപ ഒരു ഡ്യൂപ്പിന് ഒരു സിനിമയ്ക്ക് ലഭിക്കുന്നു എന്ന് കേട്ടാൽ വിശ്വസിക്കാനാകുമോ? എന്നാൽ അങ്ങനെയുണ്ട്. തെന്നിന്ത്യയിലെ ഒരു സൂപ്പർ താരത്തിന്റെ ഡ്യൂപ്പിനാണ് കോടികൾ പ്രതിഫലം കിട്ടുന്നത്. പ്രഭാസിന്റെ ബോഡി ഡബിളിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിനിമകളിലെ ആക്ഷൻ സീനുകളിലൊക്കെ Prabhas ഡ്യൂപ്പിനെ ഉപയോഗിക്കാറുണ്ട്. അടുത്ത കാലത്തായി പ്രഭാസിന് വന്ന താരമൂല്യം പ്രഭാസിന് ഡ്യൂപ്പിനും ഗുണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ദിവസത്തേക്ക് 30 ലക്ഷം രൂപയാണ് പ്രഭാസിന്റെ ഡ്യൂപ്പിന് പ്രതിഫലം ലഭിക്കുന്നത്. എന്നാൽ ബിഗ് ബജറ്റ് സിനിമകളിൽ Prabhas 30 ദിവസം സെറ്റിലുണ്ടെങ്കിൽ ഈ 30 ദിവസവും ഡ്യൂപ്പും സെറ്റിലുണ്ടായിരിക്കേണ്ടതുണ്ട്. അതായത് ഈ കണക്ക് വെച്ച് ഒരു മാസം കൊണ്ട് 9 കോടി രൂപയാണ് പ്രഭാസിന്റെ ഡ്യൂപ്പിന് ലഭിക്കുന്നത്. പ്രഭാസിന്റെ അടുത്ത വൃത്തങ്ങളാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം അത്ര എളുപ്പമുള്ള ജോലിയൊന്നുമല്ല ഈ ഡ്യൂപ്പ് ചെയ്യുന്നതെന്നും വ്യക്തമാകുന്നുണ്ട്. അപകടകരമായ ആക്ഷൻ രംഗങ്ങളാണ് ഡ്യൂപ്പ് ചെയ്യേണ്ടതുള്ളത്. പ്രത്യേകിച്ചും Salaar ഇലും kalki 2898 AD എന്ന ചിത്രത്തിലുമൊക്കെ ബുദ്ധിമുട്ടേറിയ സംഘട്ടന രംഗങ്ങളാണുള്ളത്. ഈ രംഗങ്ങളിലൊക്കെ ഡ്യൂപ്പ് അഭിനയിച്ചിട്ടുണ്ടെന്നും പ്രഭാസിന്റെ അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ പ്രഭാസിനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അടുത്തിടെയാണ് പ്രഭാസിന്റെ കാൽമുട്ടിന് പരിക്ക് പറ്റിയത് മൂലം സർജറി ചെയ്യേണ്ടി വന്നത്. kalki 2898 പ്രഭാസിന്റേതായി റിലീസ് ചെയ്യാനുള്ള സിനിമ. ഈ സിനിമയിൽ ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. പ്രഭാസിനെ കുറിച്ച് സിനിമാ ലോകത്ത് അടുത്ത കാലത്ത് വന്ന റിപ്പോർട്ടുകളെല്ലാം ചില ഊഹാപോഹങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു. വിവാഹ ഗോസിപ്പുകളാണ് അതിലേറെയും. 44-കാരനായ Prabhas ഇതുവരെയും വിവാഹത്തിന് തയ്യാറായിട്ടില്ല. Prabhas വിവാഹത്തോട് മുഖം തിരിക്കുന്നതിൽ ബന്ധുക്കൾക്കും ഒപ്പം ആരാധകർക്കും എല്ലാം ആശയുണ്ട്. നേരത്തെ ബാഹുബലിയുടെ ഷൂട്ടിംഗ് നീണ്ടുപോകുന്നതാണ് വിവാഹം വേണ്ടെന്ന് വെക്കാനുള്ള കാരണമായി Prabhas ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്നാൽ ബാഹുബലി റിലീസ് ചെയ്ത് വർഷങ്ങളായിട്ടും Prabhas വിവാഹം ചെയ്തിട്ടില്ല. നടി അനുഷ്ക ഷെട്ടിയുമായി Prabhas പ്രണയത്തിലാണ് എന്ന് നേരത്തെ ചില ഗോസിപ്പുകൾ വന്നിരുന്നു. പക്ഷെ രണ്ടുപേരും ഈ വാദം തള്ളിക്കളയുകയും ചെയ്തു. Prabhas തന്റെ അടുത്ത സുഹൃത്താണെന്നും തനിക്ക് പ്രഭാസിനോട് പ്രണയമില്ല എന്നും അനുഷ്ക മുൻപൊരിക്കൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രഭാസും ഇത് തന്നെയാണ് ആവർത്തിച്ചത്. 42-കാരിയായ അനുഷ്കയും ഇതുവരെ വിവാഹിതയായിട്ടില്ല. പൊതുവെ തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചൊന്നും അനുഷ്ക എവിടെയും തുറന്ന് സംസാരിക്കാറില്ല. എന്തായാലും Prabhas ഇപ്പോൾ തന്റെ പുതിയ പ്രോജക്റ്റുകളുടെ തിരക്കിലാണ്. ആദിപുരുഷിന് പരാജയമുണ്ടാക്കിയ ക്ഷീണത്തെ മറികടക്കാൻ Salaar ഇലൂടെ കഴിഞ്ഞുവെങ്കിലും കൽക്കിയിലൂടെ കൂടുതൽ മെച്ചപ്പെടാനാകുമെന്നാണ് പ്രഭാസിന്റെ ആരാധകരുടെ പ്രതീക്ഷ. തെലുങ്കു സിനിമാ ലോകത്തെ യൂത്ത് ഐക്കൺ എന്ന ടാഗ് ലൈനിൽ നിന്നും പാൻ ഇന്ത്യൻ താരത്തിലേക്കുള്ള പ്രഭാസിന്റെ വളർച്ച ആരാധകരെ ആവേശം കൊള്ളിച്ചതാണ്. ബാഹുബലി എന്ന സിനിമയ്ക്ക് ശേഷം പ്രഭാസിന്റെ കരിയർ ഗ്രാഫ് അത്രയേറെ വളർന്നു. പക്ഷെ ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ കരിയറിൽ ഉയർച്ചയും അതോടൊപ്പം ചില തിരിച്ചടികളും ഉണ്ടായിട്ടുണ്ട്. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ബാഹുബലിക്ക് ശേഷം അതേപോലെ ഒരു സിനിമ ലഭിക്കാൻ നടൻ പാടുപെട്ടു. അമിത പ്രതീക്ഷകൾ സിനിമാ തെരഞ്ഞെടുപ്പുകളെ പോലും ബാധിച്ചു. തുടർ പരാജയങ്ങൾ വന്നതോടെ പ്രഭാസിന് നേരെ കടുത്ത വിമർശനങ്ങളും ഉയർന്നു. ആദിപുരുഷ് എന്ന ചിത്രം പരാജയപ്പെട്ടപ്പോൾ പ്രഭാസിന് കേൾക്കേണ്ടി വന്ന വിമർശനങ്ങൾക്ക് കണക്കില്ലായിരുന്നു. ഇതിൽ കുറച്ചെങ്കിലും ആശ്വാസം നൽകിയത് പുതിയ ചിത്രം Salaar ആണ്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.